ഇന്ത്യയിൽ instagram ടീൻ അക്കൗണ്ടുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ് Meta. കുട്ടികൾക്ക് ഓൺലൈനിൽ സുരക്ഷിതത്വവും സ്വകാര്യതയും രക്ഷിതാക്കളുടെ മേൽനോട്ടവും ഇത് വാഗ്ദാനം ചെയ്യുമെന്ന അറിയിപ്പോടെയാണ് Meta instagram ടീൻ അവതരിപ്പിച്ചിരിക്കുന്നത്. 16 വയസ്സിൽ താഴെയുള്ളവർക്കാണ് ഈ ഫീച്ചറുകൾ ലഭ്യമാകുന്നത്. കൗമാരക്കാർക്കായുള്ള instagram ഫീച്ചർ ഇന്റർനെറ്റിലെ അവരുടെ ഡിജിറ്റൽ ഇടപെടലിനെ കുറിച്ചുള്ള നിരവധി ആശങ്കകൾ പരിഹരിക്കുന്നത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്. instagram ടീൻ അക്കൗണ്ടുകളിൽ ക്രമീകരണങ്ങളിൽ മാറ്റം വരുത്തുന്നതിൽ നിന്ന് ഉപയോക്താക്കളെ നിയന്ത്രിക്കുകയും അതിന് രക്ഷകർത്താക്കളുടെ അനുമതി ആവശ്യമായി വരികയും ചെയ്യും. ഒരു instagram അക്കൗണ്ട് ടീൻ അക്കൗണ്ടിന് കീഴിലാണെങ്കിൽ Meta ആ അക്കൗണ്ട് ഡിഫോൾട്ടായി സ്വകാര്യമായി സൂക്ഷിക്കും. ടീൻ അക്കൗണ്ടുകൾക്ക് അവ പിന്തുടരുന്നവരിൽ നിന്നോ അല്ലെങ്കിൽ ഇതിനകം ബന്ധമുള്ളവരിൽ നിന്നോ മാത്രമേ സന്ദേശങ്ങൾ ലഭിക്കുകയുള്ളൂ. ടാഗ് ചെയ്യുന്നതും മെൻഷൻ ചെയ്യുന്നതും ഇങ്ങനെ തന്നെയായിരിക്കും. ടീൻ അക്കൗണ്ടുകളിൽ ആന്റി ബുള്ളിയിങ് ഫീച്ചറുകളും ഉണ്ടായിരിക്കും. 60 മിനിറ്റ് ദൈനംദിന ഉപയോഗത്തിന് ശേഷം ആപ്പിൽ നിന്ന് പുറത്തു കടക്കാൻ കൗമാരക്കാരെ ടീൻ അക്കൗണ്ടുകൾ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. പ്രധാന പ്രത്യേകത എന്തെന്നാൽ ടീൻ അക്കൗണ്ടുകളിൽ കൗമാരക്കാർ സന്ദേശം അയച്ച ആളുകളുടെ ലിസ്റ്റ് മാതാപിതാക്കൾക്ക് കാണാനാകും എന്നതാണ്. സന്ദേശത്തിന്റെ ഉള്ളടക്കം വായിക്കാൻ കഴിയുന്നില്ല എന്നത് സ്വകാര്യത നിലനിർത്തുകയും ചെയ്യും. രക്ഷിതാക്കൾക്കും അക്കൗണ്ടിന്റെ സമയപരിധി നിശ്ചയിക്കാനാകും. രാത്രിയിലോ നിയുക്ത സമയങ്ങളിലോ instagram ആക്സസ് നിയന്ത്രിക്കുന്നതിനും ടീൻ അക്കൗണ്ടുകൾ രക്ഷിതാക്കളെ അനുവദിക്കും.